നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Euro Cup ഇൽ നടക്കുന്ന മത്സരത്തിൽ ആതിഥേയരായ ജർമ്മനി കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ അവരുടെ എതിരാളികൾ ഹംഗറിയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 9:30-നാണ് ഈ ഒരു മത്സരം കാണാൻ സാധിക്കുക. കഴിഞ്ഞ മത്സരത്തിൽ ഗംഭീര വിജയം നേടിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ ജർമ്മൻ പട ഈ ഒരു മത്സരത്തിന് വരുന്നത്. 1-നെതിരെ 5 ഗോളുകൾക്കായിരുന്നു ആദ്യ മത്സരത്തിൽ സ്കോട്ടിഷ് ടീമിനെ അവർ പരാജയപ്പെടുത്തിയിരുന്നത്. ടീം ഒന്നടങ്കം മികച്ച പ്രകടനമായിരുന്നു ആ മത്സരത്തിൽ പുറത്തെടുത്തത്. അത് ജർമ്മനിയുടെ പരിശീലകനായ ജൂലിയൻ നെഗൽസ്മാന് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. എല്ലാം കൊണ്ടും പെർഫെക്റ്റ് മിക്സ് ഉള്ള ഒരു ടീമാണ് തങ്ങളുടേത് എന്നാണ് ജർമ്മൻ പരിശീലകൻ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. നെഗൽസ്മാന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളുടേതാണ് ഈ ടൂർണമെന്റിലെ ഏറ്റവും പ്രായമേറിയ സ്ക്വാഡ്. തീർച്ചയായും ഭാവിയിലേക്ക് ഞങ്ങൾ കൂടുതൽ യുവതാരങ്ങളെ പരിഗണിക്കേണ്ടതുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതൊരു പെർഫെക്റ്റ് മിക്സ് ആണ്. തീർച്ചയായും ഇത് വളരെയധികം സക്സസ്ഫുൾ ആയിരിക്കും. യുവതാരങ്ങളും പരിചയസമ്പത്തുള്ള താരങ്ങളും എപ്പോഴും ടീമിൽ ഉണ്ടായിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞങ്ങളുടെ ടീമിന് അത് രണ്ടും പെർഫെക്റ്റ് ആയിക്കൊണ്ട് ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങളിൽ നിന്നും യുവതാരങ്ങൾ പഠിക്കുക എന്നതാണ്. സമ്മർദ്ദഘട്ടങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരുപാട് അനുഭവ സമ്പത്തുള്ള താരങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഇതാണ് ജർമ്മനിയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പരിശീലകനേക്കാൾ 2 വയസ്സ് കൂടുതലുള്ള ഒരു ഗോൾ കീപ്പർ അഥവാ Manuel Neuer ഇപ്പോൾ ജർമ്മനിക്കുണ്ട് എന്ന കാര്യം നമ്മൾ ഇവിടെ മറക്കാൻ പാടില്ല. കഴിഞ്ഞ മത്സരത്തിലെ അതേ ഇലവനെ തന്നെ ഇന്നത്തെ മത്സരത്തിലും നെഗൽസ്മാൻ അണിനിരത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Toni Kroos ഉൾപ്പെടെയുള്ള എല്ലാ താരങ്ങളും മത്സരത്തിൽ മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഇന്നത്തെ മത്സരത്തിലും ജർമ്മനി ഒരു മികച്ച വിജയം സ്വന്തമാക്കും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് അവരുടെ ആരാധകരുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.